കംസവധം ഒന്നാം ഭാഗത്തിൽ നമ്മൾ കണ്ടു, സ്വന്തം സഹോദരിയുടെ എട്ടാമത്തെ പുത്രൻ തന്റെ അന്ത്യം കുറിക്കുമെന്നറിഞ്ഞ കംസൻ അവളെ വധിക്കാൻ തുനിഞ്ഞത്. വസുദേവരുടെ അപേക്ഷ പ്രകാരം അവരെ തടവറയിലാക്കിയെങ്കിലും കംസന്റെ ഉള്ളിലെ ഭയം അടങ്ങിയിരുന്നില്ല. ഓരോ നിമിഷവും അയാൾ തന്റെ മരണത്തെ ഓർത്ത് വ്യാകുലപ്പെട്ടു. മധുരയിലെ ആ ഇരുളടഞ്ഞ കാരാഗൃഹത്തിൽ നിന്ന് ഉയർന്നു കേട്ട നിലവിളികളുടെ കഥയാണ് രണ്ടാം ഭാഗം. സ്വന്തം രക്തത്തെ പാറക്കല്ലിൽ അടിച്ചു കൊല്ലാൻ മടിക്കാത്ത ഒരു ഭരണാധികാരിയുടെ ക്രൂരത എത്രത്തോളം ഉണ്ടായിരുന്നു. നമുക്ക് ആ തടവറയിലേക്ക് പോയാലോ? കാലം കടന്നുപോയി. കാരാഗൃഹത്തിലെ ദുരിതങ്ങൾക്കിടയിൽ ദേവകി തന്റെ ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകി. വസുദേവർ ഒരു ധർമ്മസങ്കടത്തിലായി. ഒരു വശത്ത് തന്റെ പിഞ്ചു കുഞ്ഞ്, മറുവശത്ത് താൻ കംസന് നൽകിയ വാക്ക്. ഒടുവിൽ കണ്ണീരോടെ വിറയ്ക്കുന്ന കൈകളുമായി വസുദേവർ ആ കുഞ്ഞിനെ കംസന് മുന്നിലെത്തിച്ചു. സത്യത്തിൽ കംസൻ ആദ്യം ആ കുഞ്ഞിനെ കൊല്ലാൻ തയ്യാറായിരുന്നില്ല. എനിക്ക് ഭയം എട്ടാമത്തെ മകനെയാണ്, ഇവനെ അല്ല എന്ന് പറഞ്ഞ് കംസൻ ആ കുഞ്ഞിനെ വസുദേവർക്ക് തന്നെ തിരികെ നൽകി. ആ നിമിഷം ദേവകിയും വസുദേവരും ആശ്വസിച്ചു. പക്ഷേ ആ ആശ്വാസം അധിക നേരം നീണ്ടു നിന്നില്ല. നാരദമുനി അവിടെ പ്രത്യക്ഷപ്പെട്ടു. കംസന്റെ ഉള്ളിലെ അസുരനെ ഉണർത്താൻ നാരദൻ ഒരു തന്ത്രം പ്രയോഗിച്ചു. എട്ടാമത്തെ മകൻ ഏത് വശത്തു നിന്നും വരാമെന്നും യാദവർ നിന്നെ ചതിക്കാൻ സാധ്യതയുണ്ടെന്നും നാരദൻ കംസനെ ഓർമ്മിപ്പിച്ചു. നാരദന്റെ വാക്കുകൾ കംസന്റെ ബുദ്ധി ഭ്രമിപ്പിച്ചു. ഭയം വീണ്ടും അയാളെ കീഴ്പ്പെടുത്തി. അയാൾ വസുദേവരുടെ കയ്യിൽ നിന്ന് ആ കുഞ്ഞിനെ ബലമായി പിടിച്ചു വാങ്ങി. ദേവകി കരഞ്ഞു വിളിച്ചപേക്ഷിച്ചു, ജ്യേഷ്ഠ, ഇവർ നിങ്ങളെ ഒന്നും ചെയ്യില്ല, ദയവ് ചെയ്ത് ഇവനെ കൊല്ലരുത്. പക്ഷേ കംസന്റെ ഉള്ളിലെ മനുഷ്യൻ മരിച്ചിരുന്നു. അയാൾ ആ പിഞ്ചു കുഞ്ഞിനെ കാലുകളിൽ പിടിച്ച് വായുവിൽ ചുഴറ്റി കാരാഗൃഹത്തിലെ കരിങ്കല്ലിൽ അടിച്ചു കൊന്നു. ആ തടവറയുടെ ഭിത്തിയിൽ ആദ്യത്തെ ചോരപ്പാട് വീണു. അതൊരു തുടക്കം മാത്രമായിരുന്നു. പിന്നീട് ജനിച്ച 5 കുഞ്ഞുങ്ങളെയും കംസൻ ഇതേപോലെ തന്നെ അതിക്രൂരമായി വധിച്ചു. ഓരോ പ്രാവശ്യവും ദേവകിയുടെയും വസുദേവരുടെയും നിലവിളികൾ മധുരയുടെ ആകാശത്ത് മുഴങ്ങിക്കൊണ്ടിരുന്നു. 6 കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടു. മധുരയിലെ ജനങ്ങൾ കംസനെ ശപിച്ചു. ഇപ്പോൾ ഏഴാമത്തെ ഗർഭം ദേവകിയിൽ ഉണ്ടായിരിക്കുന്നു. കംസൻ കാവൽ വർദ്ധിപ്പിച്ചു. എന്നാൽ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ മായ അവിടെ പ്രവർത്തിച്ചു.
യോഗമായയുടെ സഹായത്തോടെ ദേവകിയുടെ ഗർഭസ്ഥ ശിശുവിനെ വസുദേവരുടെ മറ്റൊരു ഭാര്യയായ രോഹിണിയുടെ ഉദരത്തിലേക്ക് മാറ്റി. ദേവകിയുടെ ഗർഭം അലസിപ്പോയി എന്നാണ് കംസൻ കരുതിയത്. എന്നാൽ രോഹിണിയിൽ നിന്ന് ജനിച്ചത് അസാമാന്യ കരുത്തനായ ബലരാമനായിരുന്നു. കംസൻ ഒരു നിമിഷം ആശ്വസിച്ചു. പക്ഷേ അയാളുടെ യഥാർത്ഥ ശത്രു എട്ടാമത്തെ പുത്രൻ വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എട്ടാമത്തെ പുത്രനായി സാക്ഷാൽ മഹാവിഷ്ണു അവതരിക്കാൻ പോകുന്നു. അന്ന് രാത്രി മധുരയിൽ ഒരു വലിയ അത്ഭുതം സംഭവിക്കാൻ പോവുകയാണ്. പ്രകൃതി പോലും ആ ജനനത്തിനായി കാത്തിരിക്കുന്നു. കനത്ത മഴയിലും കാറ്റിലും ആ തടവറയുടെ വാതിലുകൾ തനിയെ തുറക്കുമോ? വസുദേവർ എങ്ങനെയാണ് ആ കുഞ്ഞിനെ രക്ഷിക്കുക? ഈ കഥയുടെ തുടർച്ച കംസവധം മൂന്നാം ഭാഗത്തിൽ നമുക്ക് കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.